Please,
കണ്ടാലും ഒരിക്കലും മനസ്സിലാവില്ല. ഇതിന്റെ ഉള്ളിൽ ഗണ്ണ് മാത്രം പിടിച്ചിട്ട് നിൽക്കും. എവിടുന്നാ വെടി വരുന്നത് മനസ്സിലാവില്ല.
സുഹൃത്തുക്കളെ, ഇത് നോക്കൂ, ഇവിടെ ഒരു ഹോൾ ഇട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടാവും. ഇവിടെയൊക്കെ ഗണ്ണായിട്ട് ഇവർ നിൽക്കും. ആര് ശത്രുക്കൾ വരുമ്പോൾ അറിയാൻ കഴിയില്ല. അങ്ങനെയൊക്കെയാണ് ഇവർ അമേരിക്കൻസിനെ ഇവിടുന്ന് തുരത്തിയത്. ഇത്രയും ഫോറസ്റ്റ് ആയിരുന്നിരിക്കണം ഇവിടെ. ഈ വഴികളൊന്നൊക്കെ ഇപ്പം ഉണ്ടായതാവും.
ഇതില്ലേ പ്രതീക്ഷ, ഇതെടുക്കണം.
യെസ്,
ഇത് ബോംബിട്ടിട്ട് ബങ്കർ തകർക്കാൻ വേണ്ടി അന്ന് ബോംബിട്ട് കുഴിഞ്ഞു പോയ സ്ഥലമാണ്.
ആ ഇത് അന്നത്തെ അമേരിക്കൻസ് ബോംബിട്ടിട്ട് കുഴി വീണ കുഴിയാണ് ഈ കാണുന്ന കുഴി. ഇത് വലിയൊരു കുഴിയാണ്. അത് എത്ര ആൾക്കാർക്ക് മനസ്സിലാവേണ്ടത് അറിയില്ല. അവിടെ ഒരു കുഴിയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതാ അതിങ്ങനെ കണ്ടില്ല, ഇതാ കണ്ടില്ല, നടുക്കിലവിടെ ഇങ്ങനെ കുഴിയാണ്. വലിയൊരു ബോംബ് വീണ ഏരിയയാണിത്.
Yes.
ഇവിടെ വേറൊരു സാധനം കാണുന്നുണ്ട്.
With glass will cover
ഇവിടെയൊക്കെ ഇതേമാതിരി പുല്ലുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്തിട്ടുള്ള സ്ഥലമായിരിക്കും.
That one from this side, the other side cover.
എന്നിട്ട് ഇവരിങ്ങനെ മറച്ചു കഴിഞ്ഞാൽ അതിൽ Poisson ചെയ്തിട്ടുള്ള
and the poison will be completely water.
Oh, the bamboo.
മരക്കുറ്റികളാണ്, വളരെയായിട്ട് കൂർപ്പിച്ച് വെച്ചുള്ള സാധനം.
One soldier falling down.
അതിൽ പോയിസൺ നോക്കും.
ജസ്റ്റ് അതിലേക്ക് ഒന്ന് വീകും, മുറിയാവും, ആ പോയ്സൺ മതിയാവും, ആൾ തട്ടിപ്പോവാൻ.
You hear it two or three more soldier came to put him out.
അങ്ങനെയൊക്കെയുള്ള വാരിക്കുഴികൾ ഒരുക്കിയിട്ടാണ് ഇവരിവിടെ തന്ത്രപരമായിട്ട് vietnam യുദ്ധം ഇവർ ജയിച്ച്.
Making by bamboo. Here, the hole, the big hole, the big like this, it could be the first level.
ഇതാ മറ്റൊരു കുഴിയാണ് ഇത് അവിടെ കാണുന്നത്.
The second and the third level.
ഇതൊക്കെ Bombing ചെയ്തിട്ടുള്ള, ബോംബ് വീണിട്ടുള്ള കുഴികളാണ്.
വലിയ കുഴിപ്പുറത്തുണ്ട് right സൈഡിൽ.
വലിയ കുഴികൾ ഇതാ, ഒരു വലിയൊരു കുഴി ഇതാ അവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ ബോംബിങ് ചെയ്തിട്ടുള്ള വലിയൊരു കുഴി കേട്ടോ. അത് വളരെ വലിയൊരു കുഴി, അതിൽ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട്.
Yes.
Guys,
The bomb drop over there.
he's our guide.
Big bomb.
Sir, your good name?
The tunnel collapsed by the bomb.
Sir, your good name?
Hmm?
Your good name?
Your name please? Who you know?
My name?
ആ Hui.
My name Wee. Yeah, local guy.
Yes
The bomb drop over there. The tunnel will collapse from there.
yes, I congratulate the Vietnamese and the brave soldiers.
Yes. <laughs> Here, the tunnel, the real tunnel collapsed by the bomb.
അതൊരു മറ്റൊരു കുഴി. ഇതുവരെ ടണലുകളുടെ സാധനങ്ങളൊക്കെ,
The real tunnel collapsed by the bomb.
How this is use?
The bomb drop over there.
Okay.
The tunnel collapsed. The tunnel way, three-way session collapsed by the bomb because drop nearby.
Oh.
ഇവരുടെ ഓരോ സാധനങ്ങൾ, തുരങ്കങ്ങളൊക്കെ ബോംബിങ്ങിൽ തകർന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. Complete അവിടെ ഇവിടെയൊക്കെ കുഴികളാണ് കാണുന്നത്.
Now the next for you over there.
അതൊക്കെ ബോംബിങ് വീണിട്ട് സംഭവിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു 15-10 മിനിറ്റ് വീഡിയോ നമുക്ക് ഇതിന് മുന്നേ ഞങ്ങൾ എത്തുന്നതിന് മുന്നേറ്റ് കാണിച്ചു തന്നിരുന്നു. അതിൽ ആ ഒരു രൂക്ഷതയും കാര്യങ്ങളൊക്കെ ആ ഒരു 15 മിനിറ്റ് വീഡിയോ തന്നെ ഏകദേശം ഞങ്ങൾക്ക് മനസ്സിലായതാണ്.
Yeah, the big one. Down here, you go down here, you come up over there.
അവിടെ മറ്റൊരു ടണലാണ്.
Please, easy one, 5 meter.
Okay okay, ഇതാ ഞങ്ങൾ ഈസി ആയിട്ട് പോകാമെന്ന് പറഞ്ഞ ഒരു ടണലാണ്.
Be careful on your head on the way. Yeah, from here to there, 5 meter.
Only 5 meters. അവിടെ ഒരു ലൈറ്റും ഉണ്ട്.
The hospital. The hospital. Okay.
ആ കുഴിയിലേക്ക് ഞങ്ങളെല്ലാവരും ഇറങ്ങുന്നത്. നല്ല ഹൈറ്റുള്ള കുഴി കേട്ടോ ബോയ്സ്. ഗൈസ്, അവിടെ നല്ലൊരു വിസ്താരമായിട്ടുള്ള സ്ഥലം, ഇവിടെ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ചായ കുടിക്കാനത്. പിന്നെ അതിൻ്റെ ടണൽ വേറെ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ കഴിയില്ല. അതിങ്ങനെ വളഞ്ഞങ്ങനെ പോവുക. അപ്പോൾ ഞാൻ അതിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. അത് ബോയ്സ്, ഇതിവിടെ അവസാനിക്കുകയാണ്. ഇതൊക്കെ ഓരോ ട്രാപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഈ ടണലിലെ ചില സ്ഥലങ്ങളിൽ ഇവരൊരു വാരിക്കുഴി ഇരിക്കും. നേരത്തെ കണ്ട അതേപോലത്തെ കമ്പികളൊക്കെ കമ്പ് കൂർപ്പിച്ചിട്ട് മരക്കുറ്റികൾ കൂർപ്പിച്ച് വെച്ചിട്ട് വാരിക്കുഴി ഇരിക്കും. അതിൽ ഇതേപോലെ തന്നെ പോയ്സൺ ഉണ്ടാവും. അപ്പോൾ ഈ ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളായിരുന്നു. അങ്ങോട്ട് ഇതാ വേറൊരു വഴി പോകുന്നു, നമ്മളിതിലെ പോവുക. വാരിക്കുഴി ഇറക്കിയിട്ട് ആ കുഴിയിലേക്ക് വീണ് കഴിഞ്ഞാൽ അതിൽ പറഞ്ഞ പോലെ നേരത്തെ കണ്ട പോലത്തെ മരക്കമ്പുകൾ കൂർപ്പിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ.
ഈ റൈറ്റ് സൈഡിലുള്ളത് അവരുടെ ഹോസ്പിറ്റലായിട്ട് യൂസ് ചെയ്ത പരിക്ക് പറ്റുന്ന അവരുടെ ആളുകളെ.
ഇവിടെ വേറൊരു ഹോസ്പിറ്റൽ സെറ്റപ്പാണ് ഇവിടെ കാണുന്നത്. അന്നത്തെ മിലിറ്ററി ഇവരതിൻ്റെ ഈ ടണലിനുള്ളിൽ തന്നെ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡോക്ടേഴ്സ്, നേഴ്സ്, ഇതാ ഒരു ഡമ്മി ഇവിടെ അവർ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ആംബിയൻസോട് കൂടിയിട്ട്. ഈ ടണലിനകത്ത് ഇവർ കുക്കിംഗ് ചെയ്യും. രാവിലെ ഏർലി മോർണിംഗ് കുക്ക് ചെയ്യും. അതായത് ആ മഞ്ഞുണ്ടാവുമ്പോൾ ആ സ്മോക്ക് പുറത്തേക്ക് മനസ്സിലാവാത്ത രൂപത്തിൽ ടണലിൻ്റെ ഉള്ളിൽ ഏർലി മോർണിംഗ് കുക്ക് ചെയ്യും. അങ്ങനെ ഒക്കെയാണ് ഇവർ. ഇതാ ടണൽ ഇവിടെ വേറെ വഴി പോകുന്നുണ്ട് അങ്ങോട്ടേക്ക്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം നമുക്ക്. അതുകൂടെ അവസാനിച്ച്.
No, total 250.
ഇതൊരു കിലോമീറ്റർ നീളം ഈ ടണലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു കിലോമീറ്ററിൻ്റെ അവസാനം ഒരു പുഴയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ ആ പുഴയിലേക്കൂടെ രക്ഷപ്പെടും.
Here, you see the hammock we carry the when the soldier back then.
ഏത് ഭാഗത്തേക്ക് ഇവർ വന്ന് കയറാന്നുള്ളതൊന്നും മറ്റവർക്ക് മനസ്സിലാവില്ല.
Because at that time we don't have ambulance or helicopter.
അതിൻ്റെ ഒരു ഡമ്മി, അവരെ സോൾജേഴ്സിൻ്റെ ഒരു ഡമ്മി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പരിക്ക് പറ്റിയ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്നു സംഭവങ്ങളൊക്കെ.
America.
Yeah, this is
No,
അത് ഇതിലിവരൊക്കെ പറയുന്ന ഈ ചെരുപ്പുകൾ കാറിൻ്റെ ടയറിലെ റബ്ബർ ഉപയോഗിച്ചിട്ടാണ് ഇവർ ചെരുപ്പുകളൊക്കെ ഉണ്ടാക്കിയത്.
the bottle contain the water, no beer.
അത്
And Mr. Wui, who is the attendant here in the museum, he still wears
ഇത് നമ്മളെ ഗൈഡായിട്ടുള്ള നമ്മളെ ഹൂയി മൂപ്പര് ഇപ്പോഴും ആ ടയർ ഉള്ള സാധനം വെച്ചിട്ടാണ് നടക്കുന്നത്.
The water contain the water, no beer.
of the chair was
അതുമാതിരി വെള്ളക്കുപ്പി,
Water bottle.
No beer.
water bottle,
used during the American Vietnam War.
Yeah. Water, no beer. <laughs> The water, no beer.
this is a water bottle.
<laughs> No beer?
Yeah, no beer.
ബിയറിന്റെ കുപ്പിയല്ല.
Please, we keep going from this way.
Yeah.
മോനെ ഒന്നുമില്ല, വാ മോൻ വാ.
അത് ബിയറല്ല, വെള്ളക്കുപ്പിയാണെന്നാണ് പറയണത്. ഓക്കെ ഗൈസ്, നമ്മളത് അടുത്ത കാലത്തേക്ക് സ്ഥലത്തേക്ക് പോവാണ്.
അവിടെ തിരക്ക്.
അല്ല, ഓവട്ടെ ഓവട്ടെ
ഇതൊരു വിസ്മയമാണ്. നമ്മൾ ഈ ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കക്കാർ ഇവരോട് ചെയ്തതും ഇവർ തിരിച്ച്
മോൻ 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ. രഞ്ജി രഞ്ജി അല്ല
One second.
അതിനെ പ്രതിരോധിച്ചതൊക്കെ ഒരു വളരെ ആവേശഭരിതമാക്കുന്നൊരു കഥയാണ്.
ഞാൻ പറഞ്ഞു. ഞാൻ
5 മിനിറ്റ് നോക്കുന്നുണ്ട് തന്നെ.
ഇതിൻ്റെ അടിയിലൂടെയൊക്കെ ടണലുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇതിങ്ങനെ നേരെ ഒരു കിലോമീറ്ററോളം പോയിട്ട് പുഴയിലാണ് വന്ന് അവസാനിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുഴികൾ കാണുന്നത് കംപ്ലീറ്റ് ബോംബിങ്ങിൽ വന്നതാണെന്ന്.
പൂവല്ലാതെ
അതവിടെ ഒരു ചെറിയ കുഴിയുണ്ട്. വലിയ കുഴികളും ചെറിയ കുഴികളൊക്കെ അമേരിക്കൻസ് ഇട്ട ബോംബിങ്ങിൽ, എയറോപ്ലെയിനിട്ട ബോംബിങ്ങിൽ വന്നിട്ടുള്ള കുഴികളാണ്. ഇതേപോലത്തെ കാട്, തിക്ക് ഫോറസ്റ്റാണ്.
കമാൻഡോ മീറ്റിംഗ് നടക്കുന്ന റൂം.
ഇവരൊക്കെ
Can go the long way.
Guys, ഇനി നമ്മൾ പോകുന്നത് ഇവരുടെ കമാൻഡോ മീറ്റിങ്ങുകളൊക്കെ നടന്ന സ്ഥലത്തേക്കാണ്.
Sure.
ഇതൊക്കെ ഉണ്ടല്ലേ, വേറൊരു ബോംബിങ്ങിൽ വന്നിട്ടുള്ള കുഴിയാണ്. ഇതിലൊക്കെ വെള്ളം നിൽക്കുക.
You don't want to go?
ഇതാ അവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ തന്നെയാണ് പൊന്ത്.
Commander room.
അവിടെ വേറൊരു ഗുഹ. ഇതൊക്കെ ഒരു ടണലിൻ്റെ ഒരു ബാക്കിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിൽ പോവാം. ഇതിൻ്റെ കറക്റ്റ് പ്ലാൻ അറിയാത്ത ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ പെട്ടുക,
ഓക്കെ,
Please follow me.
തട്ടിപ്പോവും.
ഇത് പ്രമോദിന്റെ റൂം.
അവിടെയാണ് പൊന്ത്. ഓക്കെ, എല്ലാം ഇറങ്ങിക്കോ, എല്ലാം ഇറങ്ങിക്കോ.
ആ ഈ ഗുഹയിലെ കൂടെ ഞാൻ ഇറങ്ങാൻ പോകണം. ഇവിടെ കമാൻഡോ മീറ്റിംഗ് ഒക്കെ നടന്നൊരു സ്ഥലമാണ്.
ഞാൻ സ്ഥലമുണ്ടോ
ഞാൻ ഇറങ്ങാണ്.
മോനോ? ഞാൻ സ്ഥലം ഇറങ്ങുന്നില്ലേ?
നോക്ക്, ഞാനത് തരാം.
ഞാൻ ഒന്നുണ്ട് എൻ്റെ കയ്യിൽ.
എൻ്റെ കൈയൊക്കെ ഈ ചുവരിലൊരഞ്ഞിട്ട് മുറിയാവുന്നുണ്ട്.
മീറ്റിംഗിന് നമുക്ക് ഇരിക്കാം. അവരുടെ കമാൻഡോ, അവരുടെ
ഊര വളഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇതിങ്ങനെ ഒരു ഇറക്കാണ് വീണ്ടും. അതായത് കുറച്ചും കൂടെ നല്ല ആഴത്തിലേക്ക് ഏകദേശം ഇതെത്തിയിട്ടുണ്ട്.
ഇവിടെ ഷൂട്ട് ചെയ്യും ഇവരുടെ കമാൻഡോസിന്റെ കൂടെ.
ഗ്രേറ്റ്. ഇവിടെ കമാൻഡോ
അവരുടെ ചീഫ് ഉണ്ട്. ഓക്കെ,
ഇവരുടെ ഇത് നടക്കുന്ന ഏരിയയാണ്, ഹോളാണ്.
ഇതാ
ഇതാണ് ചീഫ്. അവിടെ ഒരു ടേബിള്, അവരുടെ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്ന പട്ടാളക്കാരൊക്കെ ഇരിക്കുന്ന നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു വലിയൊരു ഹോളാണ് ഇതിനടിയിൽ കേട്ടോ.
അവരുടെ ചീഫും അവരുടെ കമാൻഡോസ് ഇരിക്കുന്നുണ്ട്. മീറ്റിംഗ് ആണ്. Underground tunnel hall for the meeting, the commando meeting.
കണ്ടോ? I give them a salute.
Yeah, big salute to you heroes. നിങ്ങൾക്ക് മീറ്റിംഗിൽ ഇരിക്കണമെങ്കിൽ ഇരിക്കട്ടോ, ഞങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാം.
ഞാനേതായാലും അയാളെന്താ പറയണമെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇരിക്കുന്നുണ്ട്.
Yeah.
നോക്കട്ടെ.
Guys. This is yeah, guys.
So, feeling so proud of you, the real Vietnam heroes in the Vietnam American War.
The trap to stop make the
So we are with the commandos here, with their commanding officer.
Yes. ഈ കമാൻഡോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് ആണുങ്ങളാന്ന് വിചാരിക്കരുത്.
Yeah, the follow here. Over there, left side go out.
ഇതാ അവിടെ ഉള്ളതൊരു ലേഡിയാണ്, ആയിരിക്കുന്ന ഒരു ലേഡിയാണ്.
Yes. Hello, come on. Left.
അപ്പം ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ അടക്കമുള്ളൊരു വലിയൊരു ടീമാണ്.
We waiting for some you go together.
Okay, എല്ലാവരും ഒരുമിച്ച് പോരാ.
അതിൽ ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസമില്ലാത്ത രീതിയിൽ ആണ് ഇവരിത് ചെയ്തേക്കുന്നത്.
Over there, left side go. Be careful, you have.
ഇതാ ഞാനിതാ കാണുന്ന വേറൊരു കുഴി. ഇതൊക്കെ ഒരു വാരിക്കുഴി പോലെ ഇങ്ങനെ ഒരുക്കി വെക്കുക ഇവിടെ ഇടയിലൊക്കെ.
Please follow him.
അത് മൂടിയിട്ടു അതിൽ വീണ് കഴിഞ്ഞാൽ ആൾ തട്ടിപ്പോവും.
Follow. Follow your friend over there.
Yes yes.
Yeah, follow.
അപ്പം എന്നോട് ഇതിലൊക്കെ വിടാനാണ് പറഞ്ഞത്. വല്ല ഡയലോഗ് അടിക്കുന്ന പ്രകാരം ഞാൻ ഇവിടുന്ന് ഇറങ്ങാണ്.
നല്ലോണം കുനിഞ്ഞു പോരണം. ഏറ്റവും കുനിഞ്ഞു പോരേണ്ട ഭാഗമാണേ.
നല്ല കുനിയേണ്ട സ്ഥലമാണിത്. എൻ്റെ നട്ടെല്ല് പണിയാവും. അയ്യത് കുറേ നീളണ്ടല്ലോ. പടച്ച തമ്പുരാനെ പെട്ടല്ലോ.
ഇവിടെ നിന്ന് ഇരുന്നല്ല.
അയ്യോ, ലോക്കായിട്ടോ. ഇവിടുന്ന് ഇരുന്ന് പോണം ബോസേ, ആകെ പെട്ട്. എനിക്ക് കയ്യില്ല. ഇരുന്ന് ഞെരങ്ങണോ? ഞാനതാ ഈ പൊസിഷനിൽ ഇരുന്ന് ഞെരങ്ങാണ്. അയ്യോ അയ്യോ, ഇവിടുന്ന് ഒരു ഇറക്കാണ്. നമ്മളെ മറ്റേ അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ കാണുന്ന പോലത്തെ സെറ്റപ്പാണ് ബോസ്. ഓരോ കുത്തനെ വീണില്ലേ? ഇത് മറിഞ്ഞു വീണില്ലെങ്കിൽ നന്നായി.
No, do you want to come out? Left side? Yeah.
അമ്പ,
Is there anything?
ഇത് ലോങ്ങാട്ടോ, ചില്ലറ നീളം നല്ലല്ലേ.
Are you okay?
Yes, I am okay.
വാ പ്രഭീഷ,
Yes,
ഇവിടെ വന്ന റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
okay okay okay, എത്തി. ഇതിൽ വേറൊരു സംഭവിച്ചാ,
ബാബാ,
ഞാൻ ഡ്രസ്സിൽ ചളിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് കിടക്കുന്നത്.
അതൊന്നും നോക്കണ്ട.
ഇത് ഡ്രസ്സ് ചളിയാക്കിയിട്ട് ഇറങ്ങി വെറുതെ നടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല.
ഇവിടെ 2 മിനിറ്റ് ഇരുന്നോ, ഇവിടെ ഇരുന്നോ, കുറച്ച് നേരം.
ആ അയ്യോ അമ്മേ ബോയ്സ്, അതിലൊക്കെ എങ്ങനെ കാണണ്ട്, അതിലൊക്കെ പോവാണ് വഴി.
അതിലിരുന്നോ, അതിലിരുന്നോ, അപ്പുറത്തേക്ക് ഇരുന്നോ. എന്നാ നമ്മൾ പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം, പുറത്തിറങ്ങാം.
നമ്മളതിലേക്കൊന്നും പോവില്ല. Yes yes,
രഞ്ജിയേ, രഞ്ജി,
എത്തിയോ?
ആ ഇവിടെ നിന്റെ തല ശരിക്കും ശ്രദ്ധിക്കണം. അറ്റത്തൊരു ഇതുണ്ട് കേട്ടോ, മരത്തിന്റെ കഷ്ണമുണ്ട്.
ആ മരല്ല കോങ്കിട്ടാ. അയ്യോ, ഞാൻ മുട്ടുത്തി ബോയ്സ്, നടക്കൂല, ഇനി ഒരു രക്ഷയില്ല.
സമ്മതിച്ചു മക്കളെ, വിയറ്റ്നാമീസിനെ.
അമ്മേ,
സല്യൂട്ട്. മോനെ.
ഒരു രക്ഷയില്ല കേട്ടോ. എന്താ കാണേണ്ട സ്ഥലം, ഇവരെ സമ്മതിച്ചു പോയി. ഭയങ്കര സെറ്റപ്പാ. അമ്മേ, ഇതുണ്ടോ അതിലൊക്കെ ടണലാ. ഇതിലേലെ പോയാൽ അതിലെ ടണല്. ഇവിടെ ഒരു കുഴി, ഇതിലാണ് ഇപ്പോൾ നമ്മൾ വന്നത്. ഇതവിടെ നിന്ന് കാണ്ടില്ലേ, ഇത്ര ഹൈറ്റ് ഇനിയുണ്ട്, ഇനിയും കാരണം
Okay, welcome back to India.
നമ്മളെ മാതിരി ചെറിയ 8 സെൻറ്റിമീറ്ററിൻ്റെ സ്റ്റെപ്പല്ല, ഒരു 1.5 അടി ആയിട്ടുള്ള സ്റ്റെപ്പാണ്. അമ്മേ, ഞാൻ മുകളിലേക്ക് എത്തി. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കണം ഗൈസ്, ഒരു രക്ഷയില്ല. കാശം വെള്ളം കുടിച്ചാൽ ഇനി ഒരു അടി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കഷ്ടപ്പെട്ടു. Okay, bye.